പ്രോഫിറ്റ് എന്തിനാ? എൻ്റെ ബിസിനസ്സിനെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ബിസിനസ്സാക്കി മാറ്റാനാണ് എൻ്റെ ബിസിനസ്സിലെ പ്രോഫിറ്റ്. എങ്കിൽ എക്സ്ട്രാ പ്രോഫിറ്റ് എന്തിനാ? എനിക്ക് as a person, as a business owner എനിക്കെന്താവണം? Investor ആവണം. അത് ഈ കമ്പനിയിലാവാം, പുറത്താകാം, എവിടെയും ആവാം. ഇപ്പം ഞാൻ എനിക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, കമ്പനിയുണ്ട്, എനിക്ക് ഹെൽത്ത് ഇൻഡസ്ട്രിയിലുണ്ട്, എനിക്ക് ബ്യൂട്ടിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതിലെല്ലാം ഞാൻ എന്താ ചെയ്തത്? എൻ്റെ ബിസിനസ്സിൽ എക്സ്ട്രാ പ്രോഫിറ്റ് എടുത്തിട്ട് I am just an investor. അതിൻ്റെ അകത്ത് ഞാൻ ഇടപെടുകയില്ല. ആ അവിയലിൽ നിന്ന് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മൂന്നാമത്തെ ബിസിനസ്സുകാരനാകാൻ പറ്റൂ. അതാണ് ഓണർ. എക്സ്ട്രാ പ്രോഫിറ്റ് എന്തിനാ? For me to become an investor, maybe in my own company. ഇവിടെ ഈ ഓണറായി കഴിയുമ്പോൾ തന്നെ നമ്മളുടെ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടണ്ട. എന്താണ് ഈ ഓണറുടെ പ്രത്യേകത? ഓണർ, ഈ ഓണറുടെ ബിസിനസ്സിനൊരു പ്രത്യേകതയുണ്ട്. അയാൾക്ക് ബിസിനസ് എന്താണ് എന്നറിയാം. ബിസിനസ് എന്താണ് എന്നറിയാം. എന്താണ് business? Business is a group of system. ഒരു കൂട്ടം സിസ്റ്റങ്ങളാണ് എന്ത് ബിസിനസ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്? സെയിൽസ് ഒരു സിസ്റ്റമാണ്, അക്കൗണ്ട്സ് ഒരു സിസ്റ്റമാണ്, എച്ച് ആർ ഒരു സിസ്റ്റമാണ്, പ്രൊഡക്ഷൻ ഒരു സിസ്റ്റമാണ്, അഡ്മിനിസ്ട്രേഷൻ ഒരു സിസ്റ്റമാണ്, ഓപ്പറേഷൻസ് ഒരു സിസ്റ്റമാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് സിസ്റ്റത്തിനെ വിളിക്കുന്ന പേരെന്താ? ബിസിനസ്. ഓക്കെ, ഒരു group of system is business. എന്താണ് system? A group of process is called a system. ഒരു കൂട്ടം പ്രോസസ്സുകൾ. ഇപ്പോൾ സെയിൽസിലാണെങ്കിൽ പുതിയ കസ്റ്റമറെ കണ്ടെത്തുന്നത് is A process. Existing കസ്റ്റമറെ കൊണ്ട് വീണ്ടും മേടിപ്പിക്കുന്നത് is another process. പണ്ട് വന്നുകൊണ്ടിരുന്ന കസ്റ്റമറെ വീണ്ടും വരുത്തിക്കുക is another process. Tele sales is another process. ഒരു കൂട്ടം പ്രോസസ്സുകളെ സിസ്റ്റം എന്ന് വിളിക്കും, ഒരു കൂട്ടം സിസ്റ്റത്തിനെ ബിസിനസ് എന്ന് വിളിക്കും. Are you with me? ഈ ഈ രീതിയിൽ ഒരു ഫ്ലോ ഉണ്ടാക്കിയെടുക്കുന്ന ബിസിനസ്സുകാരനെ വിളിക്കുന്ന പേരാണ് ഓണർ. എന്ത്? ഇവിടെ കൃത്യമായി ജോബ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വാക്ക്. ഈ നാല് പേരുടെ ബിസിനസ്സിൽ ഈ ടെക്നീഷ്യൻ, മാനേജർ, ഓണർ, ഇൻവെസ്റ്റർ, ഇതിൽ റെസ്പോൺസിബിലിറ്റി എന്ന സാധനം ഉണ്ടായിരിക്കുന്നത് ഈ മൂന്നാമത്തെ ബിസിനസ് ഓണറുടെ അടുത്ത് മാത്രമായിരിക്കും. ഇവിടെ രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ, അല്ല ഇവിടെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ റെസ്പോൺസിബിലിറ്റി ഉള്ള. ആർക്കാ? മുതലാളിക്ക്. നമുക്ക് ബിസിനസ് ഗ്രോ ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആരേലുമൊക്കെ നമ്മുടെ കമ്പനി കേട്ടിട്ടില്ലേ ചില കമ്പനിയിലൊക്കെ ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ കിട്ടുന്നതിനെക്കുറിച്ച്? യെസ്. ഈ മാനേജർ ടൈപ്പ് ബിസിനസ്സിൽ മൂന്ന് തരം ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യും. ആരൊക്കെയാണെന്നറിയോ? മൂന്ന് എഫ്.
ആരൊക്കെയാ? Friends, family and fools. Friends, family and fools. ഈ മൂന്ന് പേരുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പം ഇതിൻ്റെ അകത്ത് ചിലർക്ക് കിട്ടിയിരിക്കുന്നത്. അളിയൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, പെങ്ങൾ കുറച്ച് സ്വർണം പണയം വെച്ചിട്ട് പൈസ തന്നിട്ടുണ്ട്, ഏ അമ്മയപ്പൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചവർ റിപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന്. സോറി, മൂന്ന് എഫ് ആണ്, ഫ്രണ്ട്സ്, ഫാമിലി ഓർ ഫൂൾസ്. അവർ മാത്രമേ ഈ അവിയൽ പരുവത്തിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യും? ഈ ടെക്നീഷ്യൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുവോ? കൊടുക്കുവോ? ഇയാൾ തട്ടിപ്പോയ പൈസ പോയി, റൈറ്റ്? ഈ അവിയൽ പരുവത്തിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുവോ? എവിടെ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ? ഇവിടെ ഈ ഓണറെ കണ്ടോണ്ടല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഈ സിസ്റ്റത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എങ്കിൽ എൻ്റെ ചോദ്യം, ഞാനിപ്പോൾ ഒരു ഇൻവെസ്റ്ററാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നൂറുകണക്കിന് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഇതിലൊരു നാൽപ്പത് അസറ്റുകളുടെ ചെക്ക് ലിസ്റ്റാണ് ഒരു ഇൻവെസ്റ്റർ നോക്കുന്നത്. ഇൻടാഞ്ചിബിൾ അസറ്റിൻ്റെ ലിസ്റ്റാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇൻടാഞ്ചിബിൾ എന്താ? കാണാൻ പറ്റാത്ത. നമ്മുടെ കയ്യിലുള്ള അസറ്റ് നമ്മളെന്ത് വിശ്വസിച്ച്? നമ്മുടെ ഓഫീസ്, നമ്മുടെ സ്റ്റോക്ക്, ഈ നമ്മളുടെ ഇതൊക്കെയാണെന്ന് വിചാരിച്ചു. ഇതൊന്നും അവർ നോക്കത്തില്ല. നിങ്ങളൊരു ബിസിനസ് ഓണറാണ് എന്ന് തോന്നണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ അകത്ത് ദാണ്ട് ഈ സ്ട്രോങ് കാറ്റഗറിയിലേക്ക് നമ്മളുടെ ബിസിനസ്സിനെ എത്തിക്കണം. The strong. നമ്മളെന്തിനാ ബിസിനസ് റൺ ചെയ്യുന്നത്? To make profit. Profit എന്തിനാ? To make system in our business. അപ്പോൾ ബിസിനസ് ഓണറുടെ ജോലി എന്താ? എന്താണ് ഓരോ ഓന്ത്രപ്രണറുടെ ജോലി? Is to build system. അപ്പോൾ എന്തിനാ നമ്മുടെ ടീം? ടീം എന്തിനാ? Is to run the system. എന്താ ഇവിടെ നേരെ തിരിച്ചാ. നമ്മുടെ ഇവിടെ നടക്കുന്ന എന്താ? സിസ്റ്റം റൺ ചെയ്യാൻ ടീമിനെ ഏൽപ്പിക്കും, സിസ്റ്റം ഞാൻ റൺ ചെയ്യും. സോ ഒരു ബിസിനസ് ഓണറുടെ ഡ്യൂട്ടി എന്താ? Is to build system. Team is for run the system.